വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 13-ാം അധ്യായം 12 മുതൽ തിരുവചനങ്ങൾ. ദൈവരാജ്യത്തിൻ്റെ സന്ദേശം ബോധപൂർവം തിരസ്കരിക്കുന്നവർക്ക് യേശു താക്കീത് നൽകുകയാണ്. അവരെ തീർത്തും തള്ളിക്കളയാനല്ല, അവരുടെ അവസ്ഥയെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തി മനസാന്തരത്തിലേക്ക് നയിക്കുകയാണ് യേശുവിൻ്റെ ലക്ഷ്യം. പ്രഥമ ദൃഷ്ട്യാ വിരോധാഭാസമായി തോന്നാമെങ്കിലും യേശുവിൻ്റെ ഉദ്ദേശം തൻ്റെ ശ്രോതാക്കളുടെ മാനസാന്തരം തന്നെയാണ്. മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ഈ സദ്വാർത്തയെ ഫരിസേയരും യഹൂദ നേതൃത്വം മുഴുവനും നിർബന്ധ ബുദ്ധിയോടെ നിരാകരിക്കുക. അവരുടെ ഹൃദയം അവർ കഠിനമാക്കി ചെവികളും കാതുകളും ബോധപൂർവ്വം അടച്ചുകളഞ്ഞു. അവർ നശിച്ചു പോകാതിരിക്കാനായി ഉപമകളിലൂടെ അവിടുന്ന് അവരോട് സംസാരിക്കുക. അതവർക്ക് കൂടുതൽ സഹായകരമായേക്കുമെന്ന പ്രതീക്ഷയോടെയാണ് അവിടുന്ന് അങ്ങനെ ചെയ്യുക. അത് ശിക്ഷയും ശകാരവുമല്ല, ദൈവകാരുണ്യത്തിൻ്റെ മറ്റൊരു രീതി തന്നെയാണ്. അവർ നഷ്ടപ്പെടരുത്, അതിനായി എല്ലാ മാർഗങ്ങളും അവിടുന്ന് ഉപയോഗിക്കുക. നമ്മുടെ കൂടെയായിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ നഷ്ടപ്പെടാതിരിക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. നമ്മളെ തന്നെ നഷ്ടപ്പെടുത്തി കളയാതെ നമ്മുടെ സഹോദരങ്ങളെ വീണ്ടെടുക്കുവാൻ, നഷ്ടപ്പെട്ടു പോയവരെ വീണ്ടെടുക്കുവാനും കൂടെയായിരിക്കുന്നവരെ നഷ്ടപ്പെടുത്താതിരിക്കുവാനുമുള്ള കടമ നമുക്ക് ഓരോരുത്തർക്കുമുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാം. നമ്മെ ജീവനർത്ഥാവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.